ശ്രീ ജയചന്ദ്രൻ മാസ്റ്റർ, അതായത് കേരളത്തിന്റെ എം പിമാർ, എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എം പിമാർ ഇന്ന് പാർലമെന്റിന് മുന്നിൽ സംയുക്തമായി പ്രതിഷേധിക്കുമ്പോൾ ഉയർത്തിയ ഏറ്റവും വലിയ മുദ്രാവാക്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറേ ദിവസമായി ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു കാര്യം, ഒരു മുദ്രാവാക്യം എന്ന നിലയ്ക്ക് പാർലമെന്റിന് മുന്നിൽ ഇന്ന് ഉയർത്തിയത് കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്നാണ്. അത് തന്നെയാണ് എനിക്ക് അങ്ങയോടുള്ള ചോദ്യവും. കേരളം എന്താ ഇന്ത്യയിലല്ലേ സർ?
മാധു, ആ ചോദ്യമാണ് ഞാനും ചോദിക്കുന്നത്. കേരളം ഇന്ത്യയിലല്ലേ?
യെസ്.
ഇന്ത്യ രാജ്യത്തെ നിയമങ്ങളും റൂളുകളും ബാധിക്കേണ്ട അനുസരിക്കേണ്ട ബാധ്യത കേരളത്തിനില്ലേ? നോക്കൂ, ഇന്ന് നാം Mathrubhumi പോലുള്ള ഒരു ഫ്ലോറിൽ സത്യത്തെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും പൗരാവകാശത്തെക്കുറിച്ചും ഒക്കെ വാതോരാതെ സംസാരിക്കുന്ന ഒരു മാധ്യമത്തിൽ നിന്നുകൊണ്ട് അസത്യങ്ങൾ ഇത്രത്തോളം വിളിച്ചു പറയുന്നത് ഭൂഷണമാണോ എന്നുള്ളതാണ്. മാധുവിൻ്റെ ഇൻട്രോയിൽ പറഞ്ഞു, രണ്ടായിരത്തി ആറ് മുതലുള്ള ഡ്യൂ കുടിശ്ശിക, ഇത്തരമൊരു കുടിശ്ശികയ്ക്ക് ആധികാരികമില്ലെങ്കിൽ രണ്ടായിരത്തി ആറ് മുതൽക്ക് എങ്ങനെ കേരളത്തിൽ ഇങ്ങനെ ഒരു കുടിശ്ശിക വന്നു? രണ്ടായിരത്തി ആറിൽ നരേന്ദ്രമോദി അല്ലല്ലോ ഇന്ത്യയുടെ ഭരണാധികാരി. ഇനി ഇന്ത്യ രാജ്യത്ത് ഞാൻ മാധുവിനോട് കൃത്യമായിട്ട് പറയും, ഒരു പ്രാദേശിക ഭരണകൂടം മുതൽ ഒരു സ്പോർട്സ് ക്ലബ്ബ് മുതൽ രാജ്യത്തെ കേന്ദ്ര സർക്കാർ വരെ പ്രവർത്തിക്കുന്നതിന് കൃത്യമായ നിയമാവലികളും നടപടികളും റൂളുകളുമുണ്ട്. നോക്കൂ, ഇതൊന്നും ഭാരതീയ ജനതാ പാർട്ടിയോ നരേന്ദ്രമോദിയോ ഉണ്ടാക്കിയതല്ല. ഞാൻ മാധുവിൻ്റെ മുമ്പാകെ വെക്കുന്നു വളരെ കൃത്യമായിട്ട് instructions on the aid to civil authorities to armed forces. ദുരന്തം, അത്യാവശ്യ ഘട്ടങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഈ രാജ്യത്തെ ആംഡ് ഫോഴ്സസ് പ്രവർത്തിക്കേണ്ടത്? ഞാൻ മുഴുവൻ വായിക്കാൻ സമയമില്ല, വളരെ ചുരുക്കി ഞാൻ പറയാം. Providing aid to civil authorities when called upon to do is the secondary duty of the armed forces. It is not the primary duty. ഇങ്ങനെ സെക്കൻഡറി ഡ്യൂട്ടി ചെയ്യുന്നതിന് എന്തൊക്കെ ചെയ്യണം വളരെ കൃത്യമായിട്ട് മാധു, ഭാരതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഉണ്ടാക്കിയ റൂളുകൾ കൃത്യമായിട്ട് പറയുന്നു. എന്താണ്? Whom to pay the bills, ആരാണ് ഇതിന് ബില്ലടയ്ക്കേണ്ടത്? Assisting natural calamities under aid to the civil authorities under the guidelines and instructions on aid to the civil authorities by armed forces nineteen seventy fifteen for it is to be paid by the civil authorities. എന്താ പറഞ്ഞതിനർത്ഥം? രണ്ടായിരത്തി ആറ് മുതൽ മാത്രമല്ല, ഇന്ന് മാതൃഭൂമിയുടെ ലേഖകന്മാർ ഉൾപ്പെടെയുള്ള യോഗത്തിൽ കേന്ദ്രമന്ത്രി പറഞ്ഞു അതൊരു നടപടിക്രമമാണ്. ഇനിയിപ്പം മാധു നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇത് വലിയ പാതകമാണ്. ഒറ്റ ചോദ്യം ഞാൻ മാധുവിന് ഇപ്പം അയച്ചു തരാം. ഈ സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിന്റെ പേജ് രണ്ട് ഉടനെ മാധുവിന് അയച്ചു തരാം, ഒന്ന് ഡിസ്പ്ലേ ചെയ്യണം.
ഇലക്ട്രിസിറ്റി ബോർഡിൽ, കേരള ഇലക്ട്രിസിറ്റി ബോർഡിൽ ഒമ്പത് കോടി രൂപ അടയ്ക്കണം. ഞാൻ ചോദിക്കട്ടെ, wayanad ടിലെ ആളുകൾക്ക് കണ്ണു കാണിച്ചതിന് ഇത്രയും പണം അടയ്ക്കേണ്ടതുണ്ടോ? ഇനി അടുത്ത ചോദ്യം, അല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ പിണറായി വിജയൻ? അദ്ദേഹത്തിന്റെ വീട്ടിൽ വൈദ്യുതി കത്തുന്നുണ്ടോ? ആ വൈദ്യുതിക്ക് ബില്ല് കിട്ടാറുണ്ടോ? ആ ബില്ല് അടയ്ക്കാറുണ്ടോ? It is only an adjustment. രണ്ടായിരത്തി ആറ് മുതൽ ഇത്തരം കാര്യങ്ങൾ. ഇനി ഒന്നും കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം മാധു. ഇന്ത്യയിലെ നാച്ചുറൽ കലാമിറ്റീസ് ഡീൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ നിയമം രണ്ടായിരത്തി അഞ്ചിൽ എസ് ഡി ആർ എഫ് നിയമമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ആ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നു, the primary duty of the disaster relief and rehabilitation is the duty of the state concerned. അതിന് financial assistance and technical supports centre കൊടുക്കും. അതിനാവശ്യമായ ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കേണ്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്.
ഓക്കെ,
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അതാത് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് പണം കൈമാറും. അത് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ നൽകുന്നത് ഡിഫൻസ് ആണ്. ഡിഫൻസിന്റെ ബജറ്റിൽ പറയാത്തതാണ്. അതുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം അതുകൂടി കണക്കാക്കി എസ് ഡി എഫിന് ഇവരാവശ്യപ്പെട്ട പണം കൊടുക്കും. അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്റ്റേറ്റിന് കൊടുക്കണം. ഇത് ചിലപ്പോൾ എല്ലാ തവണയും അത് കൊടുക്കാൻ കഴിയാറില്ല, കൊടുക്കാറുമില്ല. കാരണം എന്താ? ചിലപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ മ്യൂച്വൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയാൽ അതിൽ ചില വിട്ടുവീഴ്ചകളും ചില അഡ്ജസ്റ്റ്മെന്റുകളും ഉണ്ടാകും, അത് കുറച്ച് കൊടുക്കും.
ശരി
അപ്പൊ ഇവിടെ പറയുന്ന കാര്യം എന്താണ്? ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മ. മാധുപ്പ ഇൻട്രോയിൽ പറഞ്ഞല്ലോ കോടതി പോയി എന്ന്. എന്തേ കോടതി പോയിട്ട് ഇത് വലിച്ച് തോട്ടിലിട്ടു? എന്തേ കേന്ദ്രത്തിന് ഡയറക്ഷൻ കൊടുത്തില്ല? ഒന്നും കൂടി ചോദിച്ചു, വാങ്ങിത്തന്ന് കൊണ്ടുപോയതിന്റെ കണക്ക് കൂടി വേണ്ടേ?
ശരി ശരി ഓക്കെ.
അത് പുട്ടടിച്ചു പോയി എന്നൊരു സംശയം ജനങ്ങൾക്കുണ്ടെങ്കിൽ അതുകൂടി പരിഹരിക്കണ്ടേ?
ഇത് വളരെ സാങ്കേതികമായ ഒരു കാര്യമായതുകൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലുള്ള ചട്ടത്തിന്റെ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞതുകൊണ്ട് അത് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ എന്ന് വിചാരിക്കുകയായിരുന്നു. നമുക്ക് അങ്ങനെ തന്നെ പോകാം, മൂന്ന് അതിഥികളെ ഉള്ളൂ എന്നുള്ളത് കൊണ്ട്. പക്ഷെ എനിക്ക് അവിടെ അങ്ങോട്ടൊരു ചോദ്യം ഉണ്ട്. അതായത് രണ്ടായിരത്തി ആറ് മുതൽ ഇങ്ങോട്ട് ഇപ്പോൾ wayanad ടിൽ ഏതാണ്ട് പതിമൂന്ന് കോടി രൂപയുടെ അടക്കം കണക്ക് കൂട്ടി ഇങ്ങോട്ടൊരു ഇണ്ടാസ് നൽകാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു. പക്ഷേ അധിക സഹായം അടക്കമുള്ള കേരളത്തിന്റെ ആവശ്യങ്ങൾ അത് പരിഗണിക്കുന്നതേ ഉള്ളൂ, അതിന് കാലതാമസം വരുന്നുണ്ട്, അത് പരിശോധിക്കുന്നേ ഉള്ളൂ, പരിഗണിക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണല്ലോ കോടതിയിലടക്കം പറഞ്ഞത്. പിന്നീടാണ് ഈ കഴിഞ്ഞ സമയത്താണ് നവംബറിൽ മാത്രമാണ് ഇതിന്റെ പി ഡി എൻ എ അടക്കം കൊടുത്തത് എന്നൊരു പുതിയ വാദം വന്നത്. അതിനു മുൻപ് ഈ കണക്ക് കൂട്ടൽ നടന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് ഈ പറയുന്ന മന്ത്രിതല സമിതി വന്നു, പ്രധാനമന്ത്രി നേരിട്ട് വന്നു, അടിയന്തര സഹായം അന്നേരം ഉണ്ടായില്ല. അതിനുശേഷം പിന്നീട് സ്പെഷ്യൽ ഫണ്ട് നൽകണമെന്ന ആവശ്യത്തിൽ ഇതുവരെ പരിഗണന ഉണ്ടായില്ല. ഈ കണക്ക് കൂട്ടലിന് സമയം കിട്ടി, ഈ കണക്ക് കൂട്ടലിന് സമയം കിട്ടിയില്ല എന്ന കാര്യമാണ് ഞാൻ ചോദിച്ചത്. അങ്ങ് പറയുന്ന ഈ പറയുന്ന ചട്ടത്തിലൊന്നും എനിക്കും തർക്കമില്ല, നമുക്കത് മറ്റുള്ളവരോട് ചോദിക്കുകയും ചെയ്യാം.